കോടിക്കുളം പഞ്ചായത്തിൽ വിജയിച്ച ഏറ്റവും മുതിർന്ന അംഗമായ ഫ്രാൻസിസ് സ്കറിയയ്ക്ക് വരണാധികാരിയായ അസിസ്റ്റന്റ് രജിസ്ട്രാർ എം ജെ സ്റ്റാൻലി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് പന്ത്രണ്ട് അംഗങ്ങൾക്ക് ഫ്രാൻസിസ് സ്കറിയ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആകെ പതിമൂന്ന് വാർഡുകളിൽ ഏഴ് യു ഡി എഫ്, ഒരു എൽ ഡി എഫ്, ഒരു എൻ ഡി എ, നാല് സ്വതന്ത്രർ എന്നിങ്ങനെയാണ് വിജയിച്ചത്. കോടിക്കുളം പഞ്ചായത്തിൽ ഏറ്റവും മുതിർന്ന അംഗമായ ഒന്നാം വാർഡിൽ നിന്ന് വിജയിച്ച ഫ്രാൻസിസ് സ്കറിയ വരണാധികാരിയായ അസിസ്റ്റന്റ് രജിസ്ട്രാർ എം ജെ സ്റ്റാൻലിയുടെ മുന്നിൽ ആദ്യം സത്യവാചകം ചൊല്ലി.
കോടിക്കുളം ഗ്രാമപഞ്ചായത്തിലെ
കോഴിക്കുളം ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഫ്രാൻസിസ് സ്കറിയ എന്ന ഞാൻ
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭ- ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി പ്രയോജന കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
തുടർന്ന് വാർഡ് ക്രമത്തിൽ രണ്ടാം വാർഡിൽ നിന്നും രമ്യ മനു, മൂന്ന് ഇഷ സോണൽ, നാല് ഷൈനി ബെന്നി, അഞ്ച് ജെർലി റൂബി, ആറ് ഷൈനി സുനിൽ, ഏഴ് ഹലീമ നാസർ, എട്ട് ഷേർലി ആന്റണി, ഒൻപത് പോൾസൻ മാത്യു, പത്ത് ബിനിമോൻ, പതിനൊന്ന് അനീഷ് കെ എസ്, പന്ത്രണ്ട് ബിന്ദു പ്രസന്നൻ, പതിമൂന്ന് ടി വി സുരേഷ് ബാബു തുടങ്ങിയവർ സത്യവാചകം ചൊല്ലി അധികാരമേറ്റു.
പഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട രമ്യ മനു എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും
വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട പോൾസൺ മാത്യു എന്ന ഞാൻ.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും.
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും.
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ജഗദീശ്വരന്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
തുടർന്ന് മുതിർന്ന അംഗം ഫ്രാൻസിസ് സ്കറിയയുടെ നേതൃത്വത്തിൽ ആദ്യ കമ്മിറ്റിയും ചേർന്നു. Media Today News, Kodikulam.
ഏഴഴകിനിഴകൾ ചേർത്തണിഞ്ഞു പൊൻകനവുകൾ പെയ്തു നിന്നു. മയിലിനഴക് പീലിയാലേ നിന്നഴക് മെയ്യാലേ അതിന് മിഴിവ് ചാർത്തി എൻ മഹാറാണി. ഏഴഴകിനിഴകൾ ചേർത്തണി.
Celebration of Weddings by Maharani Wedding Collections, Thodupuzha.